ഓക്കെ. ഓരോ കലാകാരന്മാരെയും ഏറ്റവും ബഹുമാനത്തോടെയും ആദരവോടെയും സ്വീകരിക്കുന്ന മണ്ണാണ് പ്രവാസം. ഇന്നലെ പർവാസ്, ആവാസ് എന്നിവർക്ക് വേണ്ടി റിയാദിൽ പ്രോഗ്രാം ചെയ്യാനെത്തിയ മറിമായം ടീം ലീഡറും അതുപോലെ തന്നെ പ്രശസ്ത സിനിമാ താരവുമായ റിയാസ്ക്കാണ്,
നിയാസ് ബക്കർ
നിയാസ് ബക്കറാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇക്ക സ്വാഗതം.
സർ.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ?
ഇന്നലെ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. കാരണം നമ്മളെ കൊണ്ടുവന്ന സംഘാടകര് അവര് പ്രോഗ്രാം വിജയിച്ചു, സക്സസ്ഫുൾ ആണെന്നുള്ള ഒരു അഭിപ്രായം പറയും. അവരെല്ലാവരും വളരെ ഹാപ്പിയാണ്. ഇന്നിപ്പോ അവര് എത്താൻ ഇവിടെ എത്തിയിട്ടില്ല. അവര് ഇന്നലത്തെ ആ ഒരു ക്ഷീണത്തില്, അപ്പൊ ഞങ്ങളും കുറച്ച് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരിപ്പോ എത്തിയിട്ടില്ല. അവരിപ്പോ വരും, എല്ലാവരും എത്തും. എല്ലാവരും ഹാപ്പിയാണ്. അവര് നമ്മുടെ പ്രോഗ്രാം വളരെ മനോഹരമായി എന്നുള്ള ഒരു അഭിപ്രായം എല്ലാവർക്കും ഉണ്ട്. അതിന്റെ സന്തോഷത്തിലാണ്.
ഓക്കെ. അതായത് ഈ ഇന്റർവ്യൂവിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ഇന്നലെ പരിപാടിക്കിടയിൽ, ഇക്കന്റെ പരിപാടിക്കിടയിൽ കുറച്ച് ആൾക്കാരെ ഇക്കയെ സന്ദർശിക്കുകയും അതോടൊപ്പം ഇക്കന്റെ ടീമിനെ ആദരിക്കുക, അങ്ങനെ മൊമെന്റോ തരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സമീപിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അവരോട് ഏറ്റവും അപമര്യാദയായ രീതിയിലാണ് ഇക്ക പെരുമാറിയത്. അതുപോലെ തന്നെ പ്രവാസികൾക്കെതിരെ വളരെ അടിച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് ഇക്ക പറഞ്ഞത് എന്നുള്ള തരത്തിൽ ആ സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇന്ന് രാവിലെ ഫേസ്ബുക്കിൽ ഇക്കയ്ക്കെതിരെ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? എന്താണ് ഇക്കയുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം?
ഇത് ഞാൻ സത്യത്തില് അവരോട് എനിക്ക് അങ്ങനെ പറയേണ്ടി വന്നതിൽ എനിക്ക് അവരോട് ഖേദമാണ് തോന്നുന്നത്. കാരണം എനിക്ക് അവരോടൊരു വിഷമം തോന്നുന്നില്ല. ഞാൻ അത്തരത്തിൽ അവരെ അധിക്ഷേപിച്ചിട്ടില്ല. അവര് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുള്ള ഒരു രീതി അനുസരിച്ച് പ്രവാസികളെ ഒന്നടങ്കം ഞാൻ കുറ്റപ്പെടുത്തി. അവരുടെ ഒരു മൊമെന്റുകളും വേണ്ട, അവരുടെ ഒരു സ്വീകരണം എനിക്ക് വേണ്ട, അവരെ പട്ടികളെന്നൊക്കെ വിളിച്ചു എന്നാണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഞാൻ വിളിച്ചത് എന്റെ കുടുംബക്കാരെയാണ്. കാരണം എന്റെ കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രവാസികളാണ്. അപ്പൊ എന്റെ കുടുംബക്കാരെ പട്ടികളെന്ന് വിളിച്ചതിന് തുല്യമായിട്ടാണ് അവർ പറഞ്ഞ വാക്കുകൾ എനിക്ക് തോന്നിയത്. വളരെ വിഷമമുണ്ട്. കാരണം ഞാനൊരു ചുരുങ്ങിയത് ഒരു 99-ലാണ് എന്റെ ആദ്യത്തെ ഗൾഫ് യാത്ര. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ പോയിട്ടുള്ള എല്ലാ പ്രോഗ്രാം സംഘടനകളിലെ ആളുകളുമാണ് ഇതിന് മറുപടി പറയുന്നത്. കാരണം അവർക്കൊക്കെ അറിയാം ഞാൻ എങ്ങനെയാണ് ഈ സംഘടനകളിലോടൊക്കെ ഇടപഴകിയിട്ടുള്ളതെന്നും. പ്രവാസികളുടെ നാട്ടിലുള്ള പല പരിപാടികളിലും വളരെ സജീവമായിട്ട് സഹകരിക്കും. ഇപ്പൊ കോഴിക്കോട് നടന്നിട്ടുള്ള ഒരു പ്രോഗ്രാം ഞാൻ അവരെന്നെ ക്ഷണിച്ചിട്ട് എൻ്റെ ഒരു സുഹൃത്ത് എന്റെ സുഹൃത്ത് വിളിച്ചിട്ട് അവിടെ ഞാൻ ചെല്ലുകയും അതിനെ അറ്റൻഡ് ചെയ്യുകയും എന്റെ ട്രാവലിംഗ് പൈസ പോലും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അറ്റൻഡ് ചെയ്ത് പോകുന്ന ഒരാളാണ് ഞാൻ. കാരണം അതിന്റെ ജെനുവിനിറ്റി എനിക്ക് മനസ്സിലായത് കൊണ്ടാണ്.
ആ
അണ്ടിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ അവരുടെ ഒരു എന്താ പറയാ, ഈ അവര് സ്ട്രീറ്റ് ഇത് ലൈറ്റും പിന്നെ അതേപോലെ അവിടെ ക്യാമറ, സ്ട്രീറ്റ് ക്യാമറ അതൊക്കെ വെക്കുന്ന അതിന്റെ ഒരു അതൊക്കെ പ്രവാസികളാണ് അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്. പിന്നെ കുറെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന സംഘടനയാണ് പ്രവാസികളുടെ. അപ്പോ അവര് ആ പ്രവാസി സഹോദരങ്ങൾ എന്നെ വിളിക്കുക, എന്റെ സുഹൃത്തിന്റെ കെയർ ഓഫിലാണ് അവർ ആ സംഘടന എന്നെ വിളിച്ചത്. എന്താ അങ്ങനെ എന്തൊരു പേരിലാണ് അത്, അണ്ടിക്കോട്. അത് അന്ന് ഞാൻ അവർക്കറിയാം, ആ സംഘാടകർക്കറിയാം ഞാൻ എങ്ങനെയാണ്, ഞാൻ അതിന്റെ ഇത് പറയല്ല, മഹിമ പറയല്ല, ഞാൻ പ്രവാസികളോടൊക്കെ എങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളതെന്ന് ഈ പറയുന്ന ചോദ്യത്തിന് അല്ലെങ്കിൽ ഇവരുടെ ഇതിന് മറുപടി പറയേണ്ടത് സത്യത്തിൽ ഞാനല്ല.
ആ അതെ
ഞാൻ പറയുമ്പോ എന്റെ പൊങ്ങച്ചം പറയണ പോലെ പോകും.
അതെ.
എന്നെ പരിചയമുള്ള പ്രവാസികൾ അതിനെക്കുറിച്ച് മറുപടി പറയട്ടെ എന്ന് മാത്രമാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. കാരണം ഞാൻ ഈ 15 വർഷത്തോളം ഏറ്റവും ചുരുങ്ങിയത് ഈ 99 മുതൽ ഇന്ന് വരെയുള്ള ഈ കാലയളവിൽ ഞാൻ വന്നിട്ടുള്ള യാത്രകളിൽ ഞാൻ ഇടപഴകിയിട്ടുള്ള പ്രവാസികളോട് ഞാൻ എങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത്, ഇവരുടെ പ്രശ്നം എന്താണെങ്കിൽ, ഞാൻ ഇവരോട് പറയേണ്ടി വന്നത് എന്താണെങ്കിൽ, മറ്റൊരു സംഘടനയുടെ പ്രോഗ്രാമിന് അവര് വിസ എടുത്ത് ടിക്കറ്റ് എടുത്ത്, വളരെ റിസ്ക്കാണ് സൗദി പോലുള്ള ഒരു സ്ഥലത്ത് ഒരു പ്രോഗ്രാം നടത്താനായിട്ട്.
ഉം.
അതൊരു മാസത്തിൽ കൂടുതലുള്ള അധ്വാനം കഴിച്ച് നമ്മളെപ്പോലുള്ള കലാകാരന്മാരെ ഇവിടെ കൊണ്ടുവന്ന് അവിടെ പ്രോഗ്രാം നടത്തുന്നതിനിടയിൽ പ്രോഗ്രാം സ്ഥലത്ത് വന്നിട്ട്, അതും ഒഫീഷ്യലായിട്ട് നമ്മളോട് നമ്മുടെ റൂമിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് പറയല്ല, പ്രോഗ്രാം സ്ഥലത്ത് വന്നിട്ട് നാളെ ഞങ്ങളൊരു സ്വീകരണം വെച്ചിട്ടുണ്ട്, നിങ്ങൾ വരണം എന്ന് പറയുമ്പോൾ ഈ ഞങ്ങളെ ഇത്രയും റിസ്ക് എടുത്ത് കൊണ്ടുവന്ന ആളുകൾ വിഡ്ഢികളല്ലല്ലോ.
ആ ഓക്കെ.
അപ്പോ അവരുടെ റിസ്ക് മുഴുവൻ അവർക്കും വളരെ ഈസി ആയിട്ട് ഞങ്ങളെ ആ സംഘടനയിൽ മൊമെന്റ് തരാനായിട്ട് എത്തിക്കാമെന്ന് അവരുടെ വ്യാമോഹം പൊളിഞ്ഞു പോയതിന്റെ വിഷമമാണ് അവര് ചെയ്യണത്.
ഉം.
എനിക്ക് അവരോട് ദേഷ്യമില്ല. കാരണം എന്താ വെച്ചാല് അത് അവരുടെ ഇപ്പോഴത്തെ ഒരു മാനസിക അവസ്ഥയായിരിക്കാം ആ പ്രതികരണങ്ങളൊക്കെ. കാരണം അവരുടെ ഒരു പദ്ധതി പൊളിഞ്ഞതിന്റെ ഇതാണ്. പിന്നെ ഒരു മൊമെന്റ് അടിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കലാകാരനെ അവിടെ സ്വീകരിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ആദ്യം ആ കലാകാരനോട് വ്യക്തമായിട്ട് അത് കൺവേ ചെയ്യണം.
തീർച്ചയായും.
നിങ്ങൾക്കിങ്ങനെ ഒരു മൊമെന്റ് തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, നിങ്ങൾ അവിടെ വരുമോ ഇല്ലയോ, ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്താണ് അതിന് കാരണം, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളെ ഞങ്ങൾ കാണേണ്ടത്.
ഉം. തീർച്ചയായിട്ടും.
ഞാൻ ഈ വരുന്ന പ്രവാസി ഈ എല്ലാ പ്രോഗ്രാമിനും വരുന്നത് പൈസ മേടിച്ചിട്ട് തന്നെയാണ്. കാരണം എന്റെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഈ കലയാണ്.
എല്ലാ തൊഴിലാളികളും ചെയ്യുന്നത് പോലെ ഞാൻ എന്റെ തൊഴിൽ ചെയ്യുന്നു. നമ്മൾ ആരെങ്കിലും ഇപ്പോ ഒരു പലചരക്ക് കച്ചവടം നടത്തുന്ന ഒരാളെ വിളിച്ചിട്ട് ഈ ഞങ്ങളൊരു ചാരിറ്റിയാണ്, അതുകൊണ്ട് 2 ചാക്ക് അരി തരണമെന്ന് ഒരു 10 പ്രാവശ്യം ആളുകൾ എന്ന് പറഞ്ഞാൽ അയാൾ പറയില്ലേ, സുഹൃത്തെ ഇത് എന്റെ ജീവനാണ്, എന്റെ ജീവിതമാർഗമാണ്, നിങ്ങൾക്ക് ഇങ്ങനെ എല്ലാ പ്രാവശ്യവും ചാരിറ്റിക്ക് വേണ്ടി അരി എടുത്ത് തരാൻ പറ്റില്ലെന്ന് അയാൾ പറയും. അതുപോലെ ഞാനും പറഞ്ഞോളൂ, ഇതെന്റെ തൊഴിലാണ്. അപ്പോ നിങ്ങൾ ജെന്യുവിനിറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഞാൻ ചോദിക്കുകയും ചെയ്തു, നിങ്ങൾ എന്തെങ്കിലും ചാരിറ്റി പ്രവർത്തകരാണോ, അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനോ പരിപാടിയാണോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ സംഘാടകരോട് പറഞ്ഞിട്ട് ഞാൻ അവിടെ വരാം. അല്ലാതെ നിങ്ങളുടെ ലാഭത്തിന് വേണ്ടിയിട്ട് മറ്റൊരാളുടെ ചെലവിൽ വന്ന ഞാൻ എങ്ങനെ നിങ്ങളുടെ ഈ പരിപാടിക്ക് വരും, അതിനെനിക്ക് സാധ്യമല്ല എന്ന് ഞാൻ വിട്ടു പറഞ്ഞു. ഇതല്ലാത്ത യാതൊരുവിധ ടോക്കും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഏതൊരു കലാകാരനും അധപതിച്ചു പോയി കഴിഞ്ഞാൽ ഇവിടെ ആർക്കും വേണ്ട, അത് സത്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എപ്പോ ആളുകൾ എപ്പോഴും പ്രേക്ഷകരുടെ ഇടയിൽ നിൽക്കുന്നു, ഇത് പച്ച പരമാർത്ഥമായിട്ടുള്ള കാര്യമാണ്. ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഞാനത് പറയുന്നുള്ളൂ. ഞാനൊരു 100,000 കലാകാരൻ വരെ ഇവർക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം, അവർക്കൊക്കെ ഇവർ സ്വീകരണം കൊടുക്കട്ടെ, അവരൊക്കെ വീട്ടിലിരിക്കുക പണിയില്ലാതെ. നാളെ ഞാനും ആ കൂട്ടത്തിലേക്ക് പോകേണ്ട ഒരാളാണ്. അപ്പൊ ഞാൻ എങ്ങനെ കഴിയും? ഇപ്പൊ ഞാൻ വെറുതെ വന്ന് പണിയെടുത്താൽ? പിന്നെ ചാരിറ്റിയാണെന്ന് കൃത്യമായിട്ട് തോന്നുന്നിടത്തൊക്കെ ഞാൻ എന്റെ കോൺട്രിബ്യൂഷൻ 10 പൈസ മേടിക്കാതെയാണ് ചെയ്യുന്നത്. അത് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അത് പ്രവാസികൾക്കിടയിലല്ല, നമ്മുടെ നാട്ടിലും അത്തരം ഒരു ഇപ്പോ ഈ പാലിയേറ്റീവ് പോലുള്ള പ്രോഗ്രാമിനൊക്കെ, അതേപോലെ ഹോസ്പിറ്റലുകളിൽ ക്യാൻസർ രോഗികൾക്ക് അങ്ങനെയൊക്കെ നടത്തുന്ന പരിപാടികൾ, അമല ഹോസ്പിറ്റലൊക്കെ എന്റെ കയ്യിൽ നിന്ന് നമ്മൾ പെട്രോൾ അടിച്ചിട്ടാണ് നമ്മൾ പോണത്.
ആ. ഉം.
അവിടുന്ന് പൈസ തരുന്നില്ല എന്ന് തന്നെയല്ല, നമ്മൾ പൈസ ചെലവഴിച്ചാ പോണം. അത് എന്റെ ആത്മസംതൃപ്തിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്, അതെനിക്ക് ആരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല.
ശരി.
അപ്പോ ഇത്തരം സംഘടനകൾ അവരുടെ കാര്യം നടക്കില്ല എന്ന് കണ്ട ഉടനെ ഒരു കലാകാരനെ കരിവാരി തേക്കുന്ന ഒരു പ്രവണത അത് ശരിയല്ല. ഫേസ്ബുക്ക് പോലെയുള്ള ഒരു മീഡിയ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആരെയും അധിക്ഷേപിക്കാനുള്ള ഒരു മേഖലയാണ് അതെന്ന് തെറ്റിദ്ധരിക്കുന്നത് ശരിയല്ല. അപ്പൊ എനിക്ക് അവരോട്, ആ പ്രവാസി സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളൊക്കെ മലയാളികളാണ്, ചുരുങ്ങിയ പക്ഷം അത്രയെങ്കിലും കാണും. അപ്പോ വേറൊരാളുടെ റിസ്കിൽ വന്ന നമ്മളെ ഈസി ആയിട്ട് കൊണ്ടുപോകാൻ അവർക്ക് തോന്നിയത് തന്നെ തെറ്റ്. രണ്ട്, നമ്മൾ അവിടെ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വളരെ മോശമായിട്ട് നമ്മളെ കരിവാരി തേക്കാൻ ശ്രമിച്ചത് അതിനേക്കാൾ തെറ്റ്. അപ്പൊ അത് അവര് സ്വയം തിരിച്ചറിയട്ടെ. ഇതിനുള്ള മറുപടി കൊടുക്കേണ്ടത് ഞാൻ വിശ്വസിക്കുന്നത് എന്നെ ഇതുവരെ കൊണ്ടുവന്ന പ്രവാസി മലയാളികളാണ്. ആ പ്രവാസി മലയാളി സംഘടനകളാണ് ഇതിന് മറുപടി കൊടുക്കേണ്ടത്, ഞാനല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
അപ്പൊ ഇത്ര എനിക്ക് പറയാനുള്ളൂ ഇതിനവർക്ക് മറുപടിയായി.
അപ്പോൾ പ്രവാസം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സത്യമുള്ള മണ്ണാണ്. കാരണം കലാകാരന്മാരെ ഒരുപാട് സ്നേഹിക്കുന്ന മണ്ണാണ്. അപ്പൊ അവിടെ വന്ന് ഇവിടെ ഒരു കലാകാരൻ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ മനോവിഷമത്തോടു കൂടി പോകരുത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതിന്റെ സത്യം അറിയുക എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇവിടെ വന്നതും നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യാൻ നമുക്ക് ഇതിനൊരു പ്രേരണ ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെയാണ്. അപ്പൊ എന്തായാലും സഹകരിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്.
ഓക്കെ, വളരെ സന്തോഷം. ഞാൻ ഇനി എനിക്കൊരു അഭിപ്രായം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതിന്റെ പേരിൽ ആ സംഘടനയ്ക്കോ അല്ലെങ്കിൽ ആ സംഘടനയിലെ മെമ്പേഴ്സിനോ ഒരു ദോഷം വരാത്ത രീതിയിൽ വേണം ഇത് കൈകാര്യം ചെയ്യാൻ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു വ്യക്തി മാത്രമാണ്, അവര് ഇവിടെ ഒരു സംഘടനയാണ്. അപ്പൊ ആ സംഘടനയിലേക്ക് ഇനിയും ചിലപ്പോ കലാകാരന്മാരൊക്കെ വരേണ്ടതാണ്. നമുക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായി ആ സംഘടനയെ കുറിച്ച് ഉണ്ടായി എന്ന് പുറത്തറിയുമ്പോ അത് അവര് മറ്റുള്ള ആർട്ടിസ്റ്റുകൾ വരാൻ മടിക്കും അവരുടെ സംഘടനയിലേക്കൊക്കെ. അപ്പൊ അത് അവർക്ക് ദോഷമില്ലാത്ത രീതിയിൽ ഇത് കൈകാര്യം ചെയ്യണം എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
വളരെയധികം നന്ദി. ഓക്കെ.